ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് പറശ്ശിനിക്കടവ് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ എടുക്കുന്നത്. കോഴിക്കോട് നിന്നാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എൻ്റെ മോനും അനിയത്തിയുടെ മോളുമാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളത്. ഞങ്ങൾ കോഴിക്കോട് അമ്മയൊക്കെ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ ഹൗസ് ഓണർ ഫാമിലിയൊക്കെ ഉണ്ട്. അവരൊക്കെ ആയിട്ട് ഒരുമിച്ചാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അവരിപ്പോൾ പുതിയൊരു വണ്ടി എടുത്തപ്പോൾ ആദ്യം പറശ്ശിനിക്കടവിന് പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ആ കൂടെയാണ് ഞങ്ങളും പോകുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 5:30 ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ കുറേ യാത്ര ചെയ്യാനുണ്ടല്ലോ കോഴിക്കോട് നിന്ന് കണ്ണൂർ വരെ. അപ്പോൾ ഇടയ്ക്ക് വീഡിയോസൊന്നും എടുത്തില്ല. അങ്ങനെ ഞങ്ങളിതാ ഇപ്പോൾ കണ്ണൂർ ചെന്നു. ഇത് പറശ്ശിനിക്കടവ് ബസ് സ്റ്റാൻഡാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ നേരെ ഞങ്ങൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ഇടയ്ക്കിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ശനിയാഴ്ച ദിവസം ആയതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ ആയതുകൊണ്ടും അവധി ദിവസം ആയതുകൊണ്ടും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾക്ക് വളരെ സന്തോഷമായിട്ടോ. കുറേ ഒരു വർഷമായി ഞങ്ങൾ പറശ്ശിനിക്കൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ ഇതുണ്ടോ, നല്ല തിരക്കൊക്കെ ഉണ്ട്. ആദ്യം നമ്മൾ ചെല്ലുന്നത് ബാക്ക് സൈഡിലാണ് കേട്ടോ. അവിടെ നിന്ന് വേണം അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് ചെല്ലാനായിട്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ വലിയൊരു പുഴയൊക്കെ ഉണ്ട്, പോയിട്ടുള്ളവർക്കറിയാം. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി കാലൊക്കെ കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഉള്ളിൽ കയറി നമ്മൾ തൊഴുകയൊക്കെ ചെയ്യുന്നത്. അവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ കാണാൻ. വലിയൊരു പുഴയാണ്. അവിടെ ഇറങ്ങി ഞങ്ങൾ കാലൊക്കെ കഴുകിയതിന് ശേഷമാണ് ഉള്ളിൽ കയറിയത്. ഉള്ളിൽ നമുക്ക് വീഡിയോ ഒന്നും അലോഡ് അല്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി തൊഴുതിട്ടൊക്കെ പുറത്തിറങ്ങി. ഇപ്പത്തേനും തിരക്കൊക്കെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ ബാക്ക് സൈഡിലേക്ക് വീണ്ടും വന്നു കേട്ടോ. ഇവിടെയാണ് എൻട്രൻസ്. ഇവിടെ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കടകളൊക്കെയുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റിയ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് അവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് കയറി ചെറിയൊരു ഷോപ്പിങ്ങൊക്കെ നടത്തിയതിന് ശേഷം നമ്മൾ മുത്തപ്പൻ്റെ പ്രസാദമാണ് കേട്ടോ ഈ കഴിക്കുന്നത്. എന്ന് പറയുന്നത് പയർ പുഴുങ്ങിയതും തേങ്ങാക്കൊത്തും പിന്നെ അവിടെ നിന്നൊരു ചായയും കിട്ടും കേട്ടോ. ഇതാണ് മുത്തപ്പൻ്റെ പ്രസാദം. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇതേണ്ട നല്ല തിരക്കുണ്ട്. കുട്ടികളുടെ ചോറൂണും ഒക്കെ ആയിട്ട്. പിന്നെ അവിടെ അന്നദാനമൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളതിനൊന്നും നിന്നില്ല. അതിന് മുമ്പ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്ന വഴിക്ക് ഞങ്ങൾ പറശ്ശിനിക്കടവ് തന്നെയുള്ളൊരു സ്നേക്ക് പാർക്കുണ്ടായിരുന്നു, അവിടെ കയറി കേട്ടോ. അപ്പോൾ ഇവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് പോകാം, കുട്ടികളെയൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ആ പാർക്കിലും കൂടെ കയറിയേ. ഞങ്ങളിന്ന് പെട്ടെന്ന് തന്നെ പറശ്ശിനിക്കൊക്കെ പോയിട്ട് തിരിച്ചു പോരാൻ കാരണം ഇന്ന് എൻ്റെ അനിയത്തിയുടെ മോളുടെ ബർത്ത്ഡേയും കൂടെ കേട്ടോ. അപ്പോൾ അവളുടെ ബർത്ത്ഡേ പാർട്ടി വൈകിട്ട് ആഘോഷിക്കണം. അതിന് വേണ്ടി കൂടെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തൊഴുതിട്ടൊക്കെ തിരിച്ച് വന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ പാർക്കിൽ കയറിയിട്ട് കാണാനായിട്ട്. ആദ്യമൊക്കെ കുറേ അക്വേറിയമൊക്കെ ഉണ്ടായിരുന്നു ഉള്ളിൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് ഓപ്പണായിട്ട് ഫിഷിനെ ഇങ്ങനെ വളർത്തുന്ന ഇതായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ അകത്ത് അക്വേറിയമുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് കയറിയാണ് കേട്ടോ.
ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അലങ്കാര മത്സ്യങ്ങളൊക്കെ ആയിട്ട് നല്ല കളറുള്ള കളർ ഫിഷുകളും ഒക്കെ നല്ല രസമുണ്ടായിരുന്നേ. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു അതൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും പുറത്തിറങ്ങി കേട്ടോ. പുറത്താണെങ്കിൽ ഒരുപാട് ഔഷധ സസ്യങ്ങളൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. എല്ലാത്തിൻ്റെയും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. മരങ്ങളും ഉണ്ടായിരുന്നു, ചെറിയ സസ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഒരുപാട് മൃഗങ്ങളുടെ ഉണ്ടായിരുന്നു കേട്ടോ. കൂടൊക്കെ ഉണ്ടാക്കി അതിനുള്ളിലാണ് കാട്ടുപൂച്ച, അതുപോലെ തന്നെ മുള്ളൻ പന്നി, അങ്ങനെ ഒരുപാട് സാധനങ്ങളെയും കാണാൻ പറ്റി കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകുന്ന ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോനൊന്നും ഇതൊന്നും കണ്ടിട്ട് കൂടിയില്ല കേട്ടോ, നേരിട്ടൊന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് മുള്ളൻപന്നീനെയൊക്കെ അവൻ നേരിട്ടൊക്കെ കാണുന്നത് കേട്ടോ. അവനൊക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ പറയാനായിട്ട് ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല തണലും ഒക്കെ ഉണ്ടായിരുന്നു. അത് തന്നെ നമുക്ക് ഒരുപാട് ഈ പച്ചപ്പൊക്കെ കണ്ടപ്പോൾ തന്നെ ഒരു വലിയൊരു ഇഷ്ടമായി കേട്ടോ. നമ്മൾ പുറത്ത് റോഡിലൂടെ പോകുമ്പോൾ കാണുന്നൊരു ഇതല്ല, ഇതിനുള്ളിൽ ഒരുപാട് നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നതും അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഏറ്റവും രസമെന്ന് പറയാനായിട്ട് ഒരുപാട് പ്ലാന്റ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ പേരുകളൊക്കെ നമ്മൾ വെറുതെ പഠിച്ചിട്ടൊക്കെ ഉള്ളെങ്കിലും ഇതൊക്കെ ഞാൻ കുറേയേറെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് തന്നെ. പിന്നെ അതുപോലെ തന്നെ പക്ഷികളുണ്ടായിരുന്നു കുറേയേറെ. അങ്ങനെയും കുറേ കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്നേക്കിനെ കാണാനായിട്ട് വേണ്ടി പോകുന്നത് കേട്ടോ. ഇതെല്ലാം കണ്ടതിന് ശേഷം ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് സ്നേക്ക് തുടങ്ങുന്നത്. നമ്മളിപ്പോൾ ഇപ്പോൾ പോകുന്നത് സ്നേക്കുകളെ വളർത്തുന്ന അവിടേക്കാണ് കേട്ടോ. അവിടെ ഒരു ആർച്ച് പോലെ കല്ലുകൊണ്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇനിയും നമ്മൾ മൊത്തം ചില്ലിനകത്താണ് കേട്ടോ സ്നേക്കിനെ എല്ലാം ഇട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ആദ്യം തന്നെ നമ്മൾ പെരുമ്പാമ്പിനെയാണ് കേട്ടോ കണ്ടത്. അപ്പോൾ നമുക്ക് കണ്ടാൽ പേടിയാവും. ഒരു കൂട്ടിലൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് രാജവെമ്പാല, അങ്ങനെ കുറേയേറെ നമ്മൾ കേട്ടിട്ട് കൂടിയില്ലാത്ത പേരൊക്കെയുള്ള കുറേ പാമ്പുകളുടെ ഒക്കെ ഉണ്ടായിരുന്നു വീഡിയോ കേട്ടോ. അപ്പോൾ കാണാനും നമുക്ക് കുറേ ചില്ലിനെ വെയിലൊക്കെ ആയതുകൊണ്ട് ചില്ലിനകത്തായതുകൊണ്ട് കാണാൻ പറ്റത്തില്ലാത്തതൊക്കെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അല്ലാണ്ട് നമുക്ക് ഇതിപ്പം മുതലയൊക്കെ ഇങ്ങനെ കിടക്കുന്ന ദൈവമേ അടുത്തൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും അടുത്ത് കാണുന്നത്.
ഇതാണ് രാജവെമ്പാല കേട്ടോ. ഇതൊക്കെ ചില്ലും കൂടിനകത്താണ് ഇട്ടിരിക്കുന്നത്. ചിലതൊക്കെ നമുക്ക് കിട്ടൂല കേട്ടോ, ചില്ലിൻ്റെ വെട്ടമൊക്കെ അടിച്ചിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വീഡിയോയിൽ കാണാൻ പറ്റും, നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, വീഡിയോയിൽ എടുത്തിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം കുറേയേറെ ഞങ്ങൾ കണ്ടതിന് ശേഷം ഇപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് വരുമ്പോഴത്തേനും അവിടെ ഒരു നല്ലൊരു രണ്ട് ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടീ ഷോപ്പാണ്. നമുക്ക് കഴിക്കാനുള്ളതും എല്ലാം കിട്ടുമായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്നാക്സും ഒക്കെ കഴിക്കാനൊക്കെ ഉള്ളത്. നമ്മൾ വാങ്ങിയൊന്നുമില്ല കേട്ടോ. നമ്മളതുകൊണ്ട് അവിടുത്തെ പ്രൈസൊന്നും പോയി ചോദിച്ചൊന്നുമില്ല. എന്നാലും അതിനൊക്കെയുള്ള സൗകര്യങ്ങളും കൂടെ അകത്തുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കണ്ടതിന് ശേഷം അവിടെ ഒരു സ്റ്റാച്ചു ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ പിള്ളേർക്ക് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയതിന് ശേഷം അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. മോളുടെ birthday ആഘോഷമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്യുകയാണ്. ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേനുമാണ് birthday പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഓടി നടക്കുകയാണ്. അവളുടെ നാലാമത്തെ birthday ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരു ബർത്ത്ഡേക്ക് ഞങ്ങൾക്ക് കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഞങ്ങൾ അവളുടെ ബർത്ത്ഡേയിൽ പങ്കെടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്കുമുണ്ട്. അപ്പോൾ ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്നാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ കുറേയേറെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഹൗസ് ഓണറും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. പായസമൊക്കെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കി. അപ്പോൾ ബാക്കി ഫുഡ് ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഓടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫാമിലി എന്ന് പറയുന്നത് ഹൗസ് ഓണറിൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു, പിന്നെ അവരുടെ റിലേറ്റീവ്സും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ birthday ഒക്കെ ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അവളുടെ അമ്മ ഗൾഫിലാണ്. അപ്പോൾ അമ്മയില്ല, കൂടെ ഇല്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾക്കാണ് കൂടാനായിട്ട് ഭാഗ്യം കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അടിപൊളിയാക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങളിനി ഇപ്പോൾ കേക്ക് മുറിക്കാനായിട്ട് പോവുകയാണ്. മോളിലാണെങ്കിൽ അവൾക്ക് ഞാനൊരു ഉടുപ്പ് എടുത്ത് കൊടുത്തപ്പം അത് ഇച്ചിരി വലുതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പറശ്ശിനിക്കൊക്കെ രാവിലെ പോയതുകൊണ്ട് അതൊന്ന് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാനൊന്നുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളുടെ ആൻറ്റി കൊണ്ടുവന്ന് കൊടുത്ത ഉടുപ്പാണ് കേട്ടോ നമ്മൾ ബർത്ത്ഡേക്ക് അവളിട്ടിരിക്കുന്നത്. അവൾക്കത് ഭയങ്കര ഇഷ്ടമായി, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അവൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ എടുത്ത് വെച്ച് അവളുടെ അമ്മേനെ വീഡിയോ കോളൊക്കെ വിളിച്ച് കാണിക്കുകയാണ്. അങ്ങനെ കേക്ക് മുറിക്കലെന്ന ഒരു പരിപാടിയിലേക്ക് ഞങ്ങൾ കിടക്കുകയാണ് കേട്ടോ. അവൾ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങളിതാ കേക്ക് മുറിക്കുകയാണ്.
പിന്നെ കേക്കൊക്കെ മുറിച്ചതിന് ശേഷം എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. അവൾക്കും കേക്കൊക്കെ എല്ലാവരും കൊടുത്തു. പിന്നെ കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷമായി. അവൾക്ക് ഇഷ്ടപ്പെട്ട കുറേ സംഭവങ്ങളൊക്കെ അവൾക്ക് കിട്ടി. അതിലൊക്കെ ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ബിരിയാണി ആയിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി കേക്കൊക്കെ കൊടുത്തതിന് ശേഷം എല്ലാവരും കഴിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ മോള് വന്ന് അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങളെല്ലാം എടുത്ത് നോക്കി അതെല്ലാം നിരത്തി വെച്ച് അമ്മ എൻ്റെ ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ ഫോട്ടോയൊക്കെ എടുപ്പിച്ചു കേട്ടോ. കുറേ വീഡിയോസൊക്കെ എടുപ്പിച്ച് അതിന് ശേഷം പിന്നെ ബാക്കി കഴിക്കാനുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചതിന് ശേഷം അങ്ങനെ നല്ലൊരു അടിപൊളി birthday പാർട്ടിയൊക്കെ ആഘോഷിച്ച് എല്ലാവരും തന്നെ പിരിഞ്ഞു കേട്ടോ. അപ്പോൾ വളരെ ഹാപ്പിയായിരുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നവരെ take care, bye bye.